തിരുവനന്തപുരം നഗരസഭാ ഭരണം BJP പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ മൂവ്മെൻറ്റ്. ഇപ്പോൾ എനിക്കൊപ്പം നടനും BJP നേതാവുമായിട്ടുള്ള G Krishnakumar ചേരുകയാണ്. ആർ ശ്രീലേഖയെ പോലെയുള്ള പ്രമുഖർ ഇത്തവണ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ട്. വി രാജേഷ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അങ്ങ് മത്സരരംഗത്തേക്ക് വരാൻ താല്പര്യം അറിയിച്ചിരുന്നോ, അതല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാറി നിൽക്കുന്നതാണോ?
ഇതിനകത്ത് ഞാൻ പാർട്ടിയിൽ ചേർന്ന കാലത്ത് തന്നെ പാർട്ടി പറയുന്നത് അനുസരിക്കുക. ഇപ്പോൾ പാർട്ടി ഒരിക്കൽ നിയമസഭയിൽ നിൽക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞപ്പോൾ ലോക്സഭയിൽ നിൽക്കാൻ പറഞ്ഞു. ഇപ്പോഴത്തെ ഇലക്ഷനുമായിട്ട് പാർട്ടി എന്നെ സമീപിച്ചിട്ടില്ല, ഞാൻ സമീപിച്ചിട്ടില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന കാലത്ത് തന്നെ പരമാവധി ആൾക്കാരെ ജയിപ്പിക്കാൻ പോവുക, പ്രചാരണത്തിന് പോകുന്നത് എനിക്കെന്നും ഇഷ്ടമാണ്. ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞു ശ്രീമതി ശ്രീലേഖ, ഇത്രയും പഠിപ്പും അറിവും വലിയ വലിയ സ്ഥാനങ്ങളിരുന്നവരൊക്കെ എന്തുകൊണ്ട് BJP തിരഞ്ഞെടുക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചർ is BJP എന്നൊരു വാക്ക് കിടപ്പുണ്ട്. അത് ഭാരതമായിക്കോട്ടെ, മറ്റ് സംസ്ഥാനങ്ങളായിക്കോട്ടെ, കേരളമായിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നു ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു അറുതി വരുത്തേണ്ട സമയമായി. ഇപ്പം നമ്മുടെ ഈ കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ അകത്തും പുറത്തും മാലിന്യമാണ്. അകത്തെ ഇന്നത്തെ ഈ ഭരണകർത്താക്കൾ എന്ന് പറയുന്ന ആ മാലിന്യ കൂമ്പാരത്തെ അകത്തു നിന്ന് നീക്കിയാൽ മാത്രമേ പുറത്ത്, അതായത് തിരുവനന്തപുരം നഗരത്തെ ശുചീകരിക്കാൻ പറ്റൂ. അപ്പോൾ അതിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഇന്നതിന് മറ്റ്, അതായത് UDFനെ കൊണ്ട് സാധിക്കില്ലെന്ന് പൂർണ്ണമായും വിശ്വാസമായി ജനങ്ങൾക്ക്. അതിന് കഴിയുന്നത് നരേന്ദ്രമോദി നയിക്കുന്ന BJP എന്നൊരു പാർട്ടിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. എന്നാൽ നമ്മൾ പുറകോട്ടെടുത്ത് നോക്കണം, പലതും മറന്നു പോവുകയാണ്. ഇവിടെ നടന്ന അഴിമതിയുടെ കൂമ്പാരങ്ങളാണ്. അതായത് ഈ നടക്കാത്ത പൊങ്കാലയുടെ പേരിൽ ട്രക്കുകൾക്ക് കോടിക്കണക്കിന് രൂപ എഴുതിയെടുക്കുന്നു, കഴിക്കാത്ത പൊറോട്ടയും ചിക്കൻ്റെ പേരിൽ ബില്ലടിക്കുന്നു. ഇതിനൊക്കെ പുറമെ മാലിന്യം നിറഞ്ഞിട്ട് ഒരു മാലിന്യ കൂമ്പാരത്തിന് ഇടയ്ക്ക് മരണപ്പെട്ടു പോയൊരു ജോയുണ്ട്, നമ്മളൊക്കെ മറന്നു തുടങ്ങി. ഇതൊക്കെ ഇവിടെ നൂറായിരം പ്രശ്നങ്ങൾ. പക്ഷെ പുതിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് പഴയ പ്രശ്നങ്ങളെ കാർപ്പറ്റിനടിയിലാക്കുന്നൊരു സംവിധാനമാണ്. ഇതിനെ ക്ലിയർ ചെയ്യണമെങ്കിൽ ശക്തരായ ആൾക്കാർ വരണം. അതുകൊണ്ടാണ് BJP ശക്തരായ ആൾക്കാരെ പാർട്ടിയിലോട്ട് കൊണ്ടുവരുന്നത്.
ഈ കഴിഞ്ഞ 5 കൊല്ലവും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നടത്തിയെന്നുള്ളതാണ് CPM ഭരണസമിതി അവകാശപ്പെടുകയും ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ജോയ് അടക്കമുള്ളവരുടെ കാര്യത്തിൽ ജോയ്ക്ക് നേരിട്ട് നഗരസഭ വീട് വെച്ച് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അന്ന് മേയർ ആര്യ രാജേന്ദ്രൻ വൈകാരികമായി അതൊക്കെ പ്രതികരിക്കുന്നതും കണ്ടു ആ വിഷയങ്ങൾ. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ CPM നടത്തുമ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണം BJP നടത്തുന്നു. BJP എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താൻ വേണ്ടി ഇല്ലാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ കെട്ടിച്ചമയ്ക്കുന്നു എന്നുള്ളതാണ് CPMൻ്റെ വാദം. അപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, കെട്ടിച്ചമയ്ക്കേണ്ട കാര്യമേ ഇല്ല. ജനങ്ങളെല്ലാം കാണുകയാണ്. ഇപ്പോൾ ഇന്നലത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് തന്നെ നമ്മൾ നോക്കുക. അവിടെ പലതും കെട്ടിച്ചമച്ചതാരാണെന്നറിയോ? പ്രതിപക്ഷമാണ്. ഇലക്ഷൻ സമയത്ത് വോട്ട് ചോരി, മറ്റ് EVMൻ്റെ തകരാറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ജനം ഇതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. ഇതുപോലെ അവിടെ നോക്കൂ, CPMൻ്റെയോ കോൺഗ്രസിൻ്റെയൊക്കെ നില എന്താണെന്ന് നോക്കുക.
243 സീറ്റിൽ മത്സരം നടത്തുന്നത് 6 ഇടത്താണ് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. അപ്പുറത്ത് കമ്മ്യൂണിസ്റ്റും ഏകദേശം അത്രയൊക്കെയാണ്. ഇവിടുത്തെ ഒരു ബൊലേറൊക്കെ ഇറക്കുന്ന വണ്ടികളില്ല, ആ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകാം MLA-മാർ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കണമെന്നറിയോ, ഇപ്പം നമ്മൾ കെട്ടിച്ചമച്ചതൊന്നുമല്ല, അവർ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ചതെല്ലാം പൊളിഞ്ഞു പോവുകയാണ്. കാരണം യഥാർത്ഥം നമ്മൾ ഇപ്പോൾ ഈ മരണമടഞ്ഞു ഒരാൾക്ക് വീട് കൊടുക്കുന്നു, ശരി, ചെയ്തതൊക്കെ നല്ല കാര്യം, പക്ഷെ അതാണോ നമ്മൾ കൊടുക്കേണ്ടത്? ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാതിരിക്കണം, ആവർത്തിക്കാതിരിക്കണം. അതിനുള്ള നടപടികളാണ് എടുക്കേണ്ടത്. ഒരു മഴ പെയ്താൽ എന്തുകൊണ്ട് നമ്മുടെ നഗരം കുളമാകുന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ തന്നെ മസ്തിഷ്ക ജ്വരം, ഓരോ അസുഖങ്ങൾ പടരുന്ന മുഴുവൻ ഇതുമായി തുടർന്നതാണ്. അതായത് നമ്മൾക്കിവിടെ ആമയിഴഞ്ചൻ തോടിന് 150 കോടി നയനാരുടെ കാലത്ത് തന്നെ ഓരോ കാലങ്ങളായി കൊടുക്കുക. ഇതൊക്കെ എവിടെ പോകുന്നു? എന്തുകൊണ്ട് ഇവിടെ ക്ലീൻ ആവുന്നില്ല നഗരം? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, കാലങ്ങളായി ഭരണത്തിലിരുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറയുന്ന കെട്ടിച്ചമച്ചു എന്നാവാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തവണ ഇതിനൊരു അറുതി വരുത്തിയേ പറ്റുകൊണ്ട് അതിശക്തമായ സ്ഥാനാർത്ഥികളെയും കൊണ്ട് ശക്തമായ പ്രചരണത്തിലൂടെ ഇത്തവണ ജയിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കും. അതാണ് BJPയുടെ ഒരു വിശ്വാസം.
കഴിഞ്ഞ വർഷങ്ങളിൽ 35 സീറ്റ് വരെ BJPക്ക് നേടാൻ കഴിഞ്ഞു തിരുവനന്തപുരം നഗരസഭയിൽ. പാലക്കാടും പന്തളത്തും രണ്ട് നഗരസഭയും BJP ആണ് ഭരിക്കുകയും ചെയ്യുന്നത്. ഇത്തവണ എത്ര സീറ്റ് വരെ നേടി BJP മുന്നോട്ട് വരുമെന്നുള്ളതാണ് അങ്ങയുടെ കണക്കൂട്ടൽ?
ഇതിനകത്ത് നമുക്കിനി വോട്ട് കൂട്ടലോ സീറ്റ് കൂട്ടലോ അല്ല, ഭരണം, അധികാരത്തിൽ വരണം. വന്ന് ഈ പറഞ്ഞല്ലോ, ഈ മാലിന്യ കൂമ്പാരത്തിനെ കോർപ്പറേഷനകത്തുനിന്ന് തൂത്തുമാറ്റി ഈ നഗരത്തിന് പഴയ ഒരു അന്തസ്സും ആ ഒരു തിരുവനന്തപുരം നഗരം എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് ഏറ്റവും വൃത്തിയുള്ള, എല്ലാവരും തിരുവനന്തപുരത്തോട്ട് പോകുമ്പോൾ എത്ര വൃത്തിയുള്ള സ്ഥലം എന്ന് പറഞ്ഞിരുന്ന തിരുവനന്തപുരത്തിനാണ് ഇന്ന് ഇങ്ങനത്തെ അവസ്ഥയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഭരണത്തിൽ കുറഞ്ഞ് വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. സീറ്റ് കൂട്ടുകയോ അല്ലെങ്കിൽ വോട്ടിൻ്റെ ഷെയർ കൂട്ടുകയല്ല, ഭരണത്തിലോട്ടെത്തുക.
കോൺഗ്രസ് 10 സീറ്റിലേക്ക് ഒതുങ്ങുന്ന കാഴ്ച നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ് തിരുവനന്തപുരം നഗരസഭയിൽ തന്നെ. അപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വരും എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പറയുകയും ചെയ്യുന്നത്. 51 സീറ്റിലധികം നേടുമെന്നുള്ള ഒരു അവകാശവാദമുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ലേ, പ്രധാന നേതാക്കൾ എന്ന് പറയുമ്പോൾ ഇവിടത്തേക്കാൾ വലിയ വലിയ പ്രധാന നേതാക്കളാണ് ബീഹാറിൽ ഭരണത്തിൽ വരുമെന്ന് പറഞ്ഞത്. അവിടെ സംഭവിച്ചത് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അത്രയും വലിയ നേതാക്കളല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്കൊക്കെ അറിയാവുന്നതേ ഉള്ളൂ, ഇതുപോലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. എങ്ങനെയെങ്കിലും CPM-നെ ഭരണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ഡീല് നടത്തിയതുപോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, 8 സീറ്റാണ് കോൺഗ്രസിന്, UDF-ന് മൊത്തത്തിൽ 10. ഇതിലോട്ട് എങ്ങനെ എത്തി? വേറെ ആരും ഒന്നും ചെയ്തതല്ല, അവരുടെ തന്നെ ഭരണത്തിൻ്റെ തകരാറുകൾ കൊണ്ട് അവരുടെ പാർട്ടിക്കകത്തെ അതൊക്കെ ഒരു പറയാൻ കൊള്ളില്ല. കാരണം അത്രമാത്രം മോശമായി കഴിഞ്ഞ പാർട്ടിയുടെ അവസ്ഥ. അതുകൊണ്ട് അവരൊരു പ്ലെയർ അല്ല ഇന്നത്തെ ഇതിനകത്ത് മത്സരത്തിൽ. ഇവിടെ മത്സരം നടക്കുന്ന BJPയും CPM തമ്മിലാണ്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങ് മത്സരരംഗത്ത് ഉണ്ടാകുമോ?
ആദ്യം പറഞ്ഞത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. പഠിക്കുന്ന കാലം തൊട്ടേ പാർട്ടിയുമായി ബന്ധമുണ്ട്. സ്കൂളിലോ കോളേജിലോ പോലും ഇലക്ഷനിൽ നിന്നിട്ടില്ല. പാർട്ടിയിൽ ചേർന്നപ്പോഴും ഇലക്ഷൻ്റെ ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു. പക്ഷേ പാർട്ടി രണ്ടിടത്ത് നിൽക്കാൻ പറഞ്ഞു, ഒരിക്കൽ തിരുവനന്തപുരത്തും പിന്നീട് കൊല്ലത്തും.
പാർട്ടി നിൽക്കാൻ പറഞ്ഞ് നിൽക്കും, പാർട്ടി പ്രചരണത്തിന് പോകാൻ പറഞ്ഞ പ്രചരണത്തിന് പോകും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ വിജയം എനിക്ക് വളരെ ആനന്ദം തരുന്നൊരു കാര്യമാണ്. കാരണം രാജ്യം നന്നാവണം, രാജ്യം നന്നാവണമെങ്കിൽ മോഡിജി നയിക്കുന്ന BJP ഭരണത്തിൽ വരണം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും പാർട്ടി പറഞ്ഞാൽ ഞാൻ തയ്യാറാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.